ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബ്രൊക്കോളി കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഇവിടെ ഒരു ബ്രോക്കോളി എടുത്ത് വച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ പകുതി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിനെ ഇപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ചൂടുവെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് വച്ചതിന് ശേഷം ഇതിനെ ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കട്ടിയുള്ള ഭാഗം, ആ തണ്ട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരു സവാളയും കൂടി ചെറുതായി അരിഞ്ഞു വയ്ക്കാം. ഇത് കുട്ടികൾക്ക് നല്ല പോഷകഗുണമുള്ള വെജിറ്റബിളാണ്. ഈ തോരൻ കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യും. ടേസ്റ്റ് ചെറുതായി വ്യത്യാസമുണ്ടെങ്കിലും ഇതുപോലത്തെ രീതിയിൽ സവാളയും ചേർത്ത് വയ്ക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇനിയിപ്പോൾ ഇതിനെ ചെറുതായി അരിഞ്ഞു വയ്ക്കാം. ചൂടുവെള്ളത്തിലിട്ട ബ്രോക്കോളിയും സവാളയും ചേർത്ത് ചെറുതായി അരിഞ്ഞു വെച്ചു. ഇനി ഇതിനെ നമുക്ക് കടുവറുത്തതിനോടൊപ്പം ചേർക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ഉടൻ കടുവറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് കടുവും വറ്റൽമുളകും കറിവേപ്പിലയിട്ട് ഇളക്കുക. എണ്ണ ചൂടായി. ഇനി കടുക് പൊട്ടിക്കാം. ഇതിനൊപ്പം വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം. ഇതിൽ അരിഞ്ഞു വെച്ച ബ്രോക്കോളിയും ഉള്ളിയും ചേർക്കാം. ചൂടുവെള്ളത്തിലിട്ടപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. എന്നാലും നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിനെ ഇനി അടച്ചു വെച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്താണ് ചൂടുവെള്ളത്തിൽ ഇട്ടെടുത്തത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇട്ട് അടച്ചു വെച്ച് ഈർപ്പം വെള്ളം അതിലാവശ്യത്തിന് ഉണ്ട്, അതുകൊണ്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കൂട്ട് ചേർക്കാം. അതിനായി തേങ്ങ, കുറച്ച് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി എല്ലാം ചേർത്ത്, കുറച്ച് മുളക് പൊടി മതി, എല്ലാം ചേർത്ത് തോരൻ്റെ പാകത്തിൽ അരച്ച് ഇതിനൊപ്പം ചേർക്കാം. കുറച്ച് ഗരം മസാല കൂടി അവസാനം ചേർക്കണം. തോരൻ്റെ പാകത്തിൽ അരച്ചെടുത്ത കൂട്ട് ഇതിനൊപ്പം ചേർക്കാം. ഇനി ഇതിനെ മൂടി വെച്ച് പച്ചമണം മാറുന്നതുവരെ ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ബ്രോക്കോളി കൊണ്ടുള്ള തോരൻ റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.